ശവശരീരങ്ങൾ കൊട്ടിഘോഷിക്കപ്പെടുന്ന, മരണത്തെ ജനനത്തിന് തുല്യമായി കരുതുന്ന ഒരിടം, നേപ്പാളിലെ പശുപതി ക്ഷേത്രം. ഇന്ന് നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പ്രസിദ്ധവുമായ ക്ഷേത്രമാണ് പശുപതി ക്ഷേത്രം. ഹിന്ദു പുരാണങ്ങളിൽ പ്രസിദ്ധമായ ബാഗ്മതി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മരണത്തിന്റെ സ്വർഗവാതിലായാണ് അറിയപ്പെടുന്നത്. കാഷായധാരികളും ലൗകിക ജീവിതം വെടിഞ്ഞവരും പാപമോക്ഷത്തിനായി എത്തുന്നവരും സംഗമിക്കുന്ന ഒരു പുണ്യസ്ഥലം കൂടിയാണ് പശുപതി ക്ഷേത്രം. ജീവജാലങ്ങളുടെ രക്ഷകൻ എന്ന അർത്ഥത്തിൽ ശിവനെ പശുപതിയായും സംബോധന ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ ഇവിടെ എത്താറുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്ന ആര്യാഘട്ടിലാണ് ഈ പ്രസിദ്ധമായ ശ്മശാനം. ഇത് ഒരു ശ്മശാനം മാത്രമല്ല, ജീവിതത്തിന്റെ ഏറ്റവും നിഗൂഢമായ സത്യത്തെ നമ്മോട് നേരിട്ട് കാണിച്ചു തരുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷികൾ കൂടുവിട്ട് കൂടുമാറും പോലെ ജീവൻ ഒരു ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ ആ ശരീരത്തിന്റെ അവസാന യാത്ര ഇവിടെ വളരെ ശാന്തമായൊരു ധാർമ്മിക ക്രമത്തിലാണ് ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ മരണശേഷം കുടുംബാംഗങ്ങൾ ശവദേഹം വെള്ളയും ചുവപ്പും തുണികളിൽ പൊതിഞ്ഞ് ഒരു ബാംബൂ സ്ട്രക്ചറിൽ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. ഏറെ സ്നേഹത്തോടും ആദരവോടും കൂടി ബാഗ്മതി നദിയിലെ വെള്ളം ഉപയോഗിച്ച് ശരീരത്തിന്റെ ശുദ്ധീകരണവും നടത്തും. പാപങ്ങൾ നീക്കി ശരീരം ഉപേക്ഷിച്ച് ആത്മാവ് ശിവന്റെ അരികിലേക്ക് മടങ്ങുന്നതാണ് ഈ യാത്ര. സാധാരണയായി മരിച്ചയാളുടെ മൂത്ത മകൻ ശിരോവസ്ത്രം ധരിച്ചാണ് ചടങ്ങുകൾ വഹിക്കുന്നത്. പുത്രന്റെ കൈകളാൽ നൽകുന്ന ആ തീയുടെ ഹോമത്തിലൂടെ ആത്മാവ് വിശുദ്ധമായ നിലയിലേക്ക് ഉയരുന്നു എന്നതാണ് വിശ്വാസം. ദഹനശേഷം അസ്ഥി ബാഗ്മതി നദിയിലേക്ക് ഒഴുക്കുന്നു. ജലം ഒരു ജീവന്റെ അവസാന സന്ദേശം പോലെ അവയെ കടലിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ഘട്ടിൽ ദിവസേന നൂറുകണക്കിന് ദഹനങ്ങൾ നടക്കാറുണ്ട്. ഒരു വശത്ത് പ്രിയപ്പെട്ടവർക്ക് കണ്ണീർ യാത്ര നൽകുമ്പോൾ മറുവശത്ത് ഭക്തിയുടെ ആഘോഷമാണ്. അഹങ്കാരവും അഹംഭാവവും ഏറി നടക്കുന്ന ഈ ജീവിതം ഒരു നിമിഷത്തിൽ ഒന്നുമല്ലാതായി തീരാം എന്ന് പശുപതി ക്ഷേത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യർക്ക് പ്രകൃതിയിലേക്ക് ഒന്നിക്കാനും തമ്മിലടുക്കാനും നേപ്പാളിലെ കാഴ്ചകൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. പുതിയൊരു കാഴ്ച പരിചയപ്പെടുത്തുന്നവരെ നമസ്കാരം.